MT Vasudevan Nair, രണ്ടാമൂഴം, ഭാഗം 7. ഞാൻ പടവുകൾ കയറുമ്പോൾ അർജുനൻ ഇറങ്ങുകയായിരുന്നു. ഗൗരവത്തിനിടയ്ക്കും അവൻ എനിക്കൊരു പുഞ്ചിരി തന്നു. പിറുപിറുത്തു, ബ്രാഹ്മണന്റെ വിവരക്കേട്. ഞാൻ പഴയ സ്ഥാനത്ത് യുധിഷ്ഠിരനരികെ ഇരുന്നു. ചോദ്യങ്ങൾ യുധിഷ്ഠിരൻ ഉള്ളിൽ നിർത്തിവെച്ചിട്ടുണ്ടെന്ന് മുഖം കണ്ടാലറിയാം. അപ്പോൾ വാദ്യഘോഷങ്ങൾ നിന്നു. ദ്രോണാചാര്യരുടെ ശബ്ദം കേട്ടു. അദ്ദേഹം ഒരഭ്യാസിയെ സദസ്സിന് പരിചയപ്പെടുത്തുന്നത് തന്നെ. കാണികൾക്ക് ഇതിലും വലിയ പ്രദർശനം കാത്തിരിക്കാനുള്ള സൂചനയായിരുന്നു. ഇതാ എനിക്ക് പുത്രനേക്കാൾ പ്രിയപ്പെട്ട വത്സല ശിഷ്യൻ, സർവാസ്ത്രങ്ങളും പഠിച്ചവൻ അർജുനൻ. മാറത്ത് പൊൻനക്ഷത്രങ്ങൾ പതിച്ച പോർച്ചട്ടയും കയ്യിൽ തോലുറയും ധരിച്ച് രംഗമധ്യത്തിലേക്ക് നടക്കുന്ന അർജുനൻ. ബാലതരുണികളുടെയും മറ്റെല്ലാവരുടെയും കണ്ണുകളെല്ലാം അവൻ്റെ ഓരോ കാൽവയ്പിലും നീലമലരുകൾ ചൊരിയുന്നുവെന്ന് തോന്നി. ഞങ്ങൾ നാലുപേർ പരസ്പരം നോക്കി. അഭിമാനം കൊണ്ട് എൻ്റെ കലങ്ങിയിരുന്ന മനസ്സ് അപ്പോൾ തെളിഞ്ഞു. ആവശ്യത്തിൽ കൂടുതൽ ഞാൻ സമയമെടുത്തതിൻ്റെ കാര്യം മാത്രം യുധിഷ്ഠിരൻ ഇടയ്ക്കൊന്ന് പറഞ്ഞു വച്ചു. വന്ദനമുറകൾ കഴിഞ്ഞ് അർജുനൻ അസ്ത്രങ്ങളുടെ ബലവും ദൂരവും കാട്ടി. പൂങ്കാനുപൂങ്കം അമ്പെയ്ത് വേഗം കാട്ടി. ഇടം കൈയിൻ്റെയും വലം കൈയിൻ്റെയും സ്വാധീനം കാണിച്ച് ലോഹവരാഹത്തിൻ്റെ വായിൽ 5 അമ്പുകളെയ്തു. കാളക്കൊമ്പിൽ 21 അമ്പുകളയച്ചു. തറച്ച അമ്പിൻ്റെ വായ്ത്തല ഉരസിപ്പിച്ച് പുത്തൻ മുനകളുരഞ്ഞു. തീപ്പൊരി ചിതറി. ആളുകൾ വിസ്മയം കൊണ്ട് പുളഞ്ഞു. അപ്പോൾ രംഗഭൂമിയിലേക്ക് മറ്റൊരു വില്ലാളി കടന്നു വന്നു. സൂതപുത്രൻ കർണൻ. അഹങ്കരിച്ചത് മതി പാർത്ഥ. ആരും പരിചയപ്പെടുത്തിയില്ല. അർജുനൻ അസ്തവീര്യനെ പോലെ നിൽക്കുമ്പോൾ ലോഹവരാഹത്തിൻ്റെ അമ്പുകൾ ഓരോന്നായി കർണൻ എയ്തു മുറിച്ചു. അമ്പുകൾ കൊണ്ട് ഭൂമിയിൽ സ്വസ്തികയുണ്ടാക്കി. ഉയർന്ന് തലകുത്തി വീഴുന്ന അമ്പിനെ വീണ്ടും മുകളിലേക്കുയർത്തി. നിലം തൊടാൻ അനുവദിക്കാതെ അമ്പുകളെ കൊണ്ട് വായുവിൽ നൃത്തം വെപ്പിച്ചു. കാണികൾ അഭിനന്ദന രൂപത്തിൽ ഇരമ്പി. മണ്ഡപത്തിൽ നിന്നും ദുര്യോധനൻ സമനില വിട്ടെന്ന പോലെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാനും എൻ്റെ കുരുരാജ്യവും കർണ നിനക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അരിശത്തോടെ യുധിഷ്ഠിരൻ ചോദിച്ചു, ആരാണ് സൂതന് മത്സരിക്കാൻ അനുവാദം കൊടുത്തത്? ആചാര്യന്മാരോടായി ജനങ്ങൾ കേൾക്കെ കർണൻ പറഞ്ഞു, എനിക്ക് ഈ അർജുനനോട് ദ്വന്ദ്വയുദ്ധത്തിന് അവസരം തന്നാലും. രംഗം വഷളാവാൻ തുടങ്ങുന്നുവെന്നറിഞ്ഞ് ഞാൻ താഴെ ഇറങ്ങി.
വിളിക്കാതെ വന്നവരുടെ ഗതിയെപ്പറ്റി അർജുനൻ എന്തോ പറഞ്ഞു. അടുത്തെത്തിയപ്പോൾ അവൻ്റെ മുഖത്ത് ധൈര്യം ഞാൻ വ്യക്തമായും കണ്ടു. ഓടിയെത്തിയ ദുര്യോധനാദികൾ കർണനെ തഴുകി മാർച്ചട്ട അണിയിച്ചു. പിൻവാങ്ങുന്നതിന് ന്യായങ്ങളൊന്നും തോന്നാതെ അർജുനൻ എന്നെ നോക്കി. മാർച്ചട്ട പിന്നിൽ മുറുക്കി കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ദയ അർഹിക്കുന്നില്ല സൂതപുത്രൻ. അപ്പോൾ ഭീഷ്മാചാര്യരും ദ്രോണരും കൃപരരും അടുത്തെത്തി. നേരത്തെ ഒരുങ്ങിക്കഴിഞ്ഞ കർണനെയും ഒരുക്കുന്ന എൻ്റെ ജോലി കഴിയട്ടെ എന്ന ഭാവത്തിൽ കാത്തുനിൽക്കുന്ന അർജുനനെയും അവർ നോക്കി. കൃപാചാര്യരോട് ഞാൻ അർജുനന്റെ ഇടം ചുമലിലൂടെ തല നീട്ടി ചോദിച്ചു, കുന്തിയുടെ ഏതെങ്കിലും ഒരു പുത്രനെ മതിയോ എന്ന് ചോദിക്കേ, എനിക്ക് വേറെ ഒരു കടം വീട്ടാനുണ്ട്. അർജുനൻ പറഞ്ഞു, വേണ്ട, ഞാൻ അവനെ എത്തേണ്ട ഇടത്തേക്ക് അയക്കുന്നുണ്ട്. ഞാൻ വീണ്ടും അപേക്ഷിച്ചു, ഞാനുണ്ട്, അവനിഷ്ടമുള്ള ആയുധങ്ങൾ. മത്സരയുദ്ധം മാറ്റിവെക്കാൻ വഴി കാണാതെ വിഷമിച്ചു നിന്ന കൃപാചാര്യർ ഒരു ന്യായം തോന്നിയ പോലെ പെട്ടെന്ന് മുമ്പോട്ട് വന്നു പറഞ്ഞു, ഈ അർജുനൻ കുന്തിയുടെ ഇളയ മകൻ, പാണ്ഡുവിൻ്റെ പുത്രൻ, കുരുവംശത്തിൽ പിറന്ന രാജകുമാരനാണ്. കർണൻ തീ പാറുന്ന കണ്ണുകളോടെ ആചാര്യന്റെ നേരെ തിരിഞ്ഞു. കൃപർ ശബ്ദമുയർത്തി, ദ്വന്ദ്വയുദ്ധത്തിന് മുമ്പ് കുലവും പൈതൃകവും അറിയണം. സമമായ കുലാചാരങ്ങളില്ലാത്തവരോട് ക്ഷത്രിയകുമാരന്മാർ ദ്വന്ദ്വയുദ്ധം പതിവില്ല. ശൗര്യം കൊണ്ട് കത്തിയെരിയുന്ന കർണന്റെ മുഖം പെട്ടെന്ന് ചാരനിറമായി. ഞാൻ വീണ്ടും പറഞ്ഞു, എനിക്കൊന്നും അറിയേണ്ടതില്ല, അവൻ നിശ്ചയിക്കുന്ന ആയുധങ്ങൾ. ദുര്യോധനൻ കോപത്തോടെ കൃപാചാര്യരുടെ നേരെ കുതിച്ചു. വീരന്മാരുടെ കുലം നോക്കേണ്ടതില്ലെന്നും ന്യായമില്ലേ ആചാര്യൻ? പിന്നെ ആളുകൾ കേൾക്കത്തക്കവണ്ണം ഉറക്കെ ശബ്ദമുയർത്തിക്കൊണ്ട് ദുര്യോധനൻ പ്രഖ്യാപിച്ചു, കർണൻ ഈ നിമിഷം തൊട്ട് രാജാവാണ്. പൈതൃകമായി എനിക്ക് കിട്ടിയ അംഗരാജ്യം ഇതാ ഇപ്പോൾ ഞാൻ കർണന് ദാനം ചെയ്യുന്നു. അയാൾ പിന്നെ അലറി, എവിടെ വൈദികർ? ദാനം വാങ്ങാനില്ലാത്തത് കൊണ്ട് ഒരുത്തനും ഇവിടെ വന്നിട്ടുണ്ടാവില്ല. ആരുമില്ലേ? എത്തിയ വൃദ്ധ വൈദികർ എവിടെ നിന്നോ ജലകുംഭങ്ങൾ കൊണ്ടുവന്നു. ദുര്യോധനൻ കർണന്റെ തോളിൽ കൈവച്ച് പറഞ്ഞു, ആഘോഷം എല്ലാ ആചാരങ്ങളും അനുസരിച്ച് പിന്നെ നടക്കും. ഇപ്പോൾ ഇത് ധാരാളം മതി. ബ്രാഹ്മണർ മന്ത്രം ചൊല്ലി കർണന്റെ ശിരസിൽ 3 ജലകുംഭങ്ങൾ ചൊരിഞ്ഞ് അഭിഷേകം ചെയ്തു. കർണൻ ദുര്യോധനനെ ആശ്ലേഷിച്ചു. ആചാര്യന്മാർ കേൾക്കാൻ വേണ്ടി ദുര്യോധനൻ അഹങ്കാരത്തോടെ പറഞ്ഞു, അംഗരാജ്യത്തിലെ രാജാവേ, നിങ്ങൾക്കെൻ്റെ നിതാന്ത സൗഹൃദം.
അപ്പോൾ കാഴ്ചക്കാരിൽ നിന്നൊരു പരിഹാസ ചിരി ഉയർന്നു. നോക്കുമ്പോൾ അങ്കണത്തിലേക്കൊരു വൃദ്ധൻ നടന്നു വരുന്നു. ബുദ്ധിസ്ഥിരത നഷ്ടപ്പെട്ട ഏതോ കാഴ്ചക്കാരനാണെന്ന് ഞങ്ങൾ കരുതി. അഴിഞ്ഞ വസ്ത്രം വാരിപ്പിടിച്ച് വിയർത്തു കുളിച്ചു വേച്ചു വേച്ചു വന്ന വൃദ്ധൻ വിളിച്ചു ചോദിച്ചു, എവിടെ, എവിടെ എൻ്റെ കർണൻ, എവിടെ എൻ്റെ കർണൻ? ആകാശം മുട്ടി നിൽക്കുകയാണെന്ന് തോന്നിയിരുന്ന കർണൻ ആകെ ചെറുതാകുന്ന പോലെ തോന്നി. അയാൾ ധൃതിയിൽ വൃദ്ധന്റെ അടുത്തേക്ക് നീങ്ങി വിളിച്ചു, അച്ഛാ, അച്ഛൻ ഇവിടെ? അപ്പോൾ ഇതാണ് സൂതൻ അധിരഥൻ. കർണൻ തലകുനിച്ച് മുമ്പിൽ നിന്നപ്പോൾ സൂതൻ അവൻ്റെ തോൾവളവുകൾ താഴെ പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അരിശവും ഉത്കണ്ഠയുമല്ല അപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്. അറിയാതെ മനസ്സു സഹതപിച്ചു പോയി. ബഹളം കേട്ട് കർണൻ ആപത്തിലാണെന്നോ മറ്റോ ആരോ പറഞ്ഞ് ഓടിക്കിതച്ചു വന്നതായിരിക്കണം അധിരഥൻ. രാജാവായി തീർന്ന മുഹൂർത്തത്തിൽ അമ്പരന്ന് നിസ്സഹായനായി നിൽക്കേണ്ടി വന്ന സൂതപുത്രനോട് എന്തുകൊണ്ടോ അപ്പോൾ സഹതാപം തോന്നി. പക്ഷേ അകലെ എവിടെയോ നിന്ന് നാഗന്റെ വാക്കുകൾ ഞാൻ ഓർമ്മയിൽ കേട്ടു. ശത്രു ദയ നേടുമ്പോൾ കൂടുതൽ കരുത്തനാവുന്നു. വീണെടുത്തു വെച്ച് അവസാനിപ്പിക്കുക എന്നതാണ് കാട്ടിലെ നിയമം. മുറിവേറ്റ മൃഗം രക്ഷപ്പെട്ടുകൂടാ. ഉറക്കെ ചിരിച്ചുകൊണ്ട് ഞാൻ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറഞ്ഞു, നിനക്കായുധമല്ല ചേർച്ച, കുലത്തൊഴിലിന് ചേർന്ന ചമ്മട്ടിക്കോലെടുക്ക്. ജനങ്ങളുടെ കണ്ണിൽ ഞാൻ അല്പനായി തരം താഴുകയാണെന്നറിയാമായിരുന്നു. കാഴ്ചക്കാരുടെ കരഘോഷം നേടാനല്ലല്ലോ അന്ന് പ്രമാണക്കൊടിയിൽ ഇവനടക്കം മൂന്നുപേർ ഒരു കളിയൊരുക്കിയത്. ശത്രുവിനും വരം കൊടുക്കാൻ ഞാനൊരു ദേവനല്ല. അടിമുടി വിറച്ചുകൊണ്ട് കർണൻ എൻ്റെ നേരെ ചീറ്റിക്കൊണ്ട് വന്നു. ഞാൻ വീണ്ടും പറഞ്ഞു, ഞാൻ ഏത് മ്ലേച്ഛനോട് യുദ്ധം ചെയ്യും? ഞാൻ മതിയെങ്കിൽ സ്വാഗതം. ദുര്യോധനൻ എൻ്റെ നേരെ ചൂണ്ടുവിരൽ ഇളക്കിക്കൊണ്ട് കയർത്തു, കർണനെ നോക്കി ഉറപ്പിച്ച് പറയാമോ സൂതന് പിറന്നതാണ് ഈ തേജസ്വിയെന്ന്? ഭീമ, ശൂരന്മാരുടെയും നദികളുടെയും ഉത്പത്തിയെപ്പറ്റി ആരും അന്വേഷിക്കാറില്ല. ശരിയല്ലേ എന്ന ഭാവത്തിൽ ഒരുതരം പ്രതീക്ഷിച്ചിട്ടെന്ന പോലെ അയാൾ ആചാര്യന്മാരെ നോക്കി. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് പറഞ്ഞു, ഷണ്ഡൻ പാണ്ഡുവിന് മക്കളുണ്ടായ രഹസ്യവും മാലോകർ അന്വേഷിക്കാറില്ല. ഇടത്തെ ആറാം വാരി ലക്ഷ്യമാക്കി ഉയർന്ന എൻ്റെ കൈ തടഞ്ഞ ദ്രോണപുത്രനെ അപ്പോൾ ഞാൻ ശപിച്ചു. പെരുമ്പറകൾ വീണ്ടും മുഴങ്ങി. ദ്രോണാചാര്യർ അസ്തഗിരിക്കു മുകളിലെ വെളിച്ചം മങ്ങിയത് നോക്കിക്കൊണ്ട് പറഞ്ഞു, അഭ്യാസ കാഴ്ച കഴിഞ്ഞു, അസ്തമനമായി.
ദ്വന്ദ്വയുദ്ധം ചെയ്യാൻ വേണ്ടത്ര വെളിച്ചം അപ്പോഴും രംഗഭൂമിയിൽ ചുറ്റിപ്പറ്റി നിന്നു. മദം പൊട്ടിയ ഗജവീരനെ പോലെ നിന്ന ദുര്യോധനൻ പിന്നെ കർണന്റെ തോളിൽ പിടിച്ച് കൽപ്പടവുകളുടെ നേർക്ക് നടന്നു നീങ്ങി. എല്ലാവരും നടന്നു തുടങ്ങിയപ്പോഴും ഞാൻ വെറുതെ നിന്നു. നകുലനോടൊപ്പം അർജുനൻ നടന്നു. സഹദേവൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് പറഞ്ഞു, അമ്മ മോഹാലസ്യപ്പെട്ട് വീണുപോയി. അർജുനന് ആപത്ത് പറ്റുമെന്ന് അമ്മ ഉറപ്പിച്ചു കാണും. എപ്പോഴാണ് അമ്മ മോഹാലസ്യപ്പെട്ടത്? ഞങ്ങളുടെ പൈതൃകത്തെപ്പറ്റി ദുര്യോധനൻ പറഞ്ഞത് അകലത്തെ സ്ത്രീ സദസ്സിൽ കേൾക്കില്ല. സാരമില്ല, ഇപ്പോൾ ബോധം തെളിഞ്ഞു. കൊട്ടാരത്തിലേക്ക് മടങ്ങുന്നതിനു പകരം ഞാൻ ഗംഗാതീരത്തിലേക്കാണ് പതുക്കെ നടന്നത്. സന്ധ്യാവന്ദനം കഴിഞ്ഞ് ഞാൻ നീരൊഴുക്കിൻ്റെ നിഗൂഢ മർമ്മങ്ങൾ കേട്ടുനിന്നു. ഓളങ്ങൾ ചവിട്ടിക്കയറിയിരുന്ന കാറ്റ് മേനകയുടെ ഉടയാടകൾ പറപ്പിച്ച് നഗ്നത കാട്ടി മുനിയെ മോഹിപ്പിക്കാൻ അദ്ദേഹം അയച്ച കാറ്റിൽ പരാഗങ്ങളുടെ മദഗന്ധമുണ്ടായിരുന്നു. ചെവിയിൽ ഒരു സന്ദേശം പിറുപിറുക്കുന്നത് ഏറ്റുവാങ്ങാൻ വേണ്ടി ഈ വിജനതീരത്തിൽ ഞാൻ നിന്ന ശൈശവത്തിലെ സന്ധ്യകൾ അകലെയെങ്ങോ ആണെന്ന് തോന്നി. കൊടുങ്കാറ്റുകളുടെ ദേവനും ധർമ്മരാജനും ഇന്ദ്രനുമെല്ലാം ദുര്യോധനന്റെ വാക്കുകൾ കേട്ടിരിക്കണം. ഒരു പിതാവും അപ്പോൾ പ്രതിഷേധമറിയിക്കാത്തതെന്ത് എന്ന് ഞാൻ ചിന്തിച്ചു. കൊടുങ്കാറ്റലറിയില്ല. അന്തിമേഘങ്ങളിൽ ഇടിവാളുകൾ പുളഞ്ഞില്ല. ധർമ്മന്റെ അദൃശ്യകരം അവനെ അസ്ത്രപ്രാണനാക്കിയില്ല. പക വീട്ടാൻ ദേവന്മാർ മറ്റൊരവസരം കാത്തുവച്ചിരിക്കുമെന്ന് സമാധാനിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഞാൻ ഇരുട്ടിൽ കൊട്ടാരത്തിലേക്ക് നടന്നു. രാത്രിയിൽ അഭ്യാസ കാഴ്ചയുടെ അവശിഷ്ടമായി ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല. പരിചരിക്കാനെത്തിയ എൻ്റെ സൂതൻ വിശോകൻ ഞാൻ വസ്ത്രം മാറുമ്പോൾ ആരോടെന്നില്ലാതെ പറഞ്ഞു, എല്ലാം നന്നായി. ആരും തോറ്റില്ല, ആരും ജയിച്ചില്ല. അയാൾ പുറത്തു പോകുമ്പോൾ മദ്യം കൊടുത്തയക്കാൻ പറഞ്ഞു. ഭക്ഷണം കൊണ്ടുവന്ന ദാസന്മാർ പോയപ്പോൾ വിശോകൻ എൻ്റെ പതിവിൽപ്പെടാത്ത ആവശ്യം മറന്നുപോയെന്ന് കരുതി. അപ്പോൾ വാതിലിനപ്പുറത്ത് നിന്ന് നൂപുരങ്ങളുടെ കിലുക്കം കേട്ടു. രജതാലവും കൊണ്ട് കടന്നു വന്ന ദാസി. അവൾ കുനിഞ്ഞ് പാത്രം എൻ്റെ മുന്നിൽ വിനയത്തോടെ വച്ചപ്പോൾ മുടിക്കെട്ടിൽ നിന്ന് മഞ്ചിഷ്ഠ കലർത്തിയ എള്ളെണ്ണയുടെ മണം. അവൾ തിരികെ നടന്നപ്പോൾ ഞാനൊന്ന് വെറുതെ നോക്കി. വെള്ളി നൂപുരങ്ങൾ മങ്ങിയ ചെമ്പട്ടിൻ്റെ ഒറ്റ വസ്ത്രം. മേഖലയ്ക്ക് താഴെ വലിയ അരക്കെട്ട് കാലൊച്ചയ്ക്കൊപ്പം ഇളകുന്നു. വാതിലിനപ്പുറത്തെത്തിയ അവൾ വീണ്ടും തിരിഞ്ഞു നിന്നു. വലിയ വട്ടമുഖത്ത് വിനയം നിറഞ്ഞ മന്ദഹാസം. ഞാൻ പതിവില്ലാതെ ധാരാളം മദ്യം കഴിച്ചു. ഭക്ഷണത്തിന് രുചി തോന്നിയില്ല. കിടന്നപ്പോൾ ഉറക്കം പിടിതരാതെ അകന്നു നിന്നു.
എഴുന്നേറ്റ് പുറത്തു കടന്നു. ഇടനാഴിയിലൂടെ നടന്നപ്പോൾ യുധിഷ്ഠിരന്റെ വാതിലിന് പുറത്ത് വെളിച്ചം കണ്ടു. അവിടേക്ക് കടന്നു ചെന്നപ്പോൾ അകത്തുനിന്ന് പതിഞ്ഞ സ്വരത്തിൽ സംസാരം കേട്ടു. കിടക്കും മുമ്പ് വിളിച്ചു വരുത്തിയ ശൂദ്ര പെണ്ണുങ്ങളിൽ ആരെങ്കിലും ആവുമെന്ന് കരുതി വീണ്ടും പുറത്തു കടക്കാൻ ഭാവിക്കുമ്പോൾ ജ്യേഷ്ഠന്റെ മൂളലും പുരുഷസ്വരത്തിൽ ഒരു പിറുപിറുപ്പും കേട്ടു. അതുകൊണ്ട് അകത്തേക്ക് കയറി. വിതുരരായിരുന്നു. ഞാൻ കൈകൂപ്പി. തിരിച്ചു നടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ്, വെറുതെ പഴങ്കഥകൾ പറയുകയായിരുന്നു ഉണ്ണി, ഇരുന്നോളൂ. അദ്ദേഹം പുറത്തേക്ക് പോയപ്പോൾ ഭിത്തിയിലുറപ്പിച്ച ലോഹചരാത്തിന്റെ താഴത്തെ ഇരുട്ടിൻ്റെ വൃത്തത്തിലെ പീഠത്തിലിരുന്നു. ജ്യേഷ്ഠൻ എഴുന്നേറ്റ് തിരികൾ നീട്ടി. പിന്നെ ചോദിച്ചു, ഉണ്ണി, ഒരു കൈ കളിക്കാനുണ്ടോ? അതിന് മറുപടി കിട്ടും മുമ്പേ ആവേശത്തോടെ വെള്ളിക്കരുക്കൾ വെച്ച താമ്പാളമെടുത്ത് നിലത്ത് ചമ്രം പിടിഞ്ഞിരുന്നു. എനിക്കറിയില്ല, ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചു. ഞാൻ പഠിപ്പിച്ചു തരാം. ജ്യേഷ്ഠനെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ ഇരുന്നു കൊടുത്തു. 4ഉം 3ഉം 2ഉം 1ഉം അടയാളപ്പെടുത്തിയ വെള്ളിക്കരുക്കൾ. പെരുപ്പം വീണാൽ വീണ്ടും കളിക്കാം. 4 കൊണ്ട് ഹരിച്ച് ശിഷ്ടം വരാത്ത കൃതയാണ് വലിയ കളി. 3 ശിഷ്ടം വന്നാൽ ത്രേത, 2 വന്നാൽ ദ്വാപര, 1 വന്നാൽ കലി. പിന്നെ ആയവും വ്യയവും കണക്കാക്കുന്ന വിധം വിസ്തരിക്കാൻ തുടങ്ങി. പിന്നെ എല്ലാം എത്ര എളുപ്പമെന്ന് സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം കളി തുടങ്ങി. ജ്യേഷ്ഠനെ തൃപ്തിപ്പെടുത്താൻ ഞാനിരുന്നു കൊടുത്തു. കളിച്ചതൊക്കെ അദ്ദേഹം ജയിച്ചു. ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗ്രാഹത്തിലാണ് വൈദഗ്ധ്യം വേണ്ടത്. അക്ഷത്തെ കൊണ്ട് അനുസരിപ്പിക്കുന്നതാണ് കളി. ഈ നിസാര ജയങ്ങൾ അദ്ദേഹത്തിൻ്റെ മൗഢ്യഭാവം മാറാൻ ഒരാവേശമായിരുന്നുവെന്ന് തോന്നി. ഞാൻ നാട്ടിലാകെ സഞ്ചരിക്കണം, പ്രഭുക്കളും ശ്രേഷ്ഠരുമായി ഇടപെടണം, എന്നെ വാഴിക്കാനുള്ള ആവശ്യം ജനങ്ങളിൽ നിന്ന് തന്നെ ഉയർന്നു വരണമെന്നാണ് ഇളയച്ചൻ പറഞ്ഞുകൊണ്ടുവന്നത്. ശരിയായിരിക്കാം എന്ന മട്ടിൽ ഞാൻ മൂളി. പിന്നെ എന്തോ ഓർമ്മിച്ച് ഞാൻ ചോദിച്ചു, ഞാൻ അമ്മയെ കണ്ടില്ല, അമ്മയ്ക്കെങ്ങനെയുണ്ട്? ഓ, വെറും മോഹാലസ്യം. അർജുനനൊന്നും പറ്റിയില്ലെന്നറിഞ്ഞപ്പോൾ സുഖമാവുകയും ചെയ്തു. ഒരു ചോദ്യം കൂടി എനിക്കുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും ഒരേകാന്ത മുഹൂർത്തത്തിലെങ്കിലും പിതാവായ ധർമ്മദേവൻ ജ്യേഷ്ഠനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? ചോദിക്കേണ്ട സമയമോ എന്ന് ഞാൻ സംശയിച്ചു. അതുകൊണ്ട് മിണ്ടാതെ പിന്നെയും തോറ്റുകൊടുക്കുന്ന ജോലി തുടർന്നു. താൻ ശുദ്ധ മന്ദൻ തന്നെ, ഇതും തോറ്റു എന്ന് പറഞ്ഞ് ജ്യേഷ്ഠൻ കളി അവസാനിപ്പിച്ചു. ഞാൻ പുറത്തിറങ്ങി. ഇടനാഴിയിൽ നിന്ന് കൽവിളക്കുകൾ പുകഞ്ഞു കത്തുന്ന വാതിൽ കടന്ന് മുറ്റത്തേക്കിറങ്ങി. കൊട്ടാരങ്ങൾ ഉറങ്ങുകയാണ്. അകത്തെ ആനപ്പന്തികളിൽ നിന്ന് അയവിറക്കുന്ന ശബ്ദങ്ങളും ഈന്തൽ പട്ടകൾ ഒടിക്കുന്ന ശബ്ദങ്ങളും കേൾക്കാം. ആകാശത്ത് വടക്കേ ചെരുവിൽ മങ്ങിയ സപ്തർഷികളും അരുന്ധതിയും. കാറ്റില്ലാത്ത തണുത്ത രാത്രി. പരുക്കൻ കൽത്തിണ്ണകളിലൊന്നിൽ ഞാൻ വെറുതെ ഇരുന്നു. പിന്നെ മലർന്നു കിടന്നു. നിഴൽ പോലെ വന്ന രൂപം അടുത്തെത്തിയപ്പോൾ ഞാൻ ശത്രുഭയം കൊണ്ട് ചാടി എഴുന്നേറ്റു. ആരത്?
ഒരു സ്ത്രീയാണ്. നൂപുരങ്ങൾ മാറ്റി ശബ്ദമില്ലാതെ വന്ന ദാസിപ്പെണ്ണ് മദ്യവും കൊണ്ട് മുമ്പേ വന്നവൾ തന്നെ. ആദ്യത്തെ ശത്രുവധം ഇന്ന് ആഘോഷിക്കാനായില്ല. ആദ്യത്തെ സ്ത്രീ ഇവളാണെന്ന സത്യം ഇവൾക്കറിയുകയില്ല. അതുകൊണ്ട് പരിചയസമ്പന്നനെ പോലെ കൈ പിടിച്ചടുപ്പിച്ചു. നിന്റെ പേര്? അവളെന്തോ ഒരു പേര് പറഞ്ഞു. ഓർമ്മയിൽ പിന്നീടൊരിക്കലും നിന്നിട്ടില്ലാത്ത ഒരു സാധാരണ പേര്. എന്നെ തിരിഞ്ഞു വന്ന ആദ്യത്തെ സ്ത്രീ. സ്വാഗതത്തിൻ്റെ സ്പർശം കഴിഞ്ഞപ്പോൾ അവൾ ആകെ മാറിയെന്ന് തോന്നി. നഗ്നതയുടെ അലകളും ചുഴികളും എന്നെ വലയം ചെയ്തു. അവൾ കാട്ടുവള്ളിയായി പടർന്നു. എൻ്റെ പരുക്കൻ കൈകൾക്ക്, അശിക്ഷിതങ്ങളായ വിരലുകൾക്ക് താഴ്വരകളിലും മേടുകളിലും വഴി കാണിച്ചു. പക്ഷെ ഞാൻ ഉണർന്നില്ല. തണുത്ത കരിങ്കൽ പ്രതിമ പോലെ ഇരുന്ന എന്നിൽ നിന്ന് അവസാനം നേർത്ത കിതപ്പോടെ അടക്കിയ ഒരു സൽക്കാരത്തോടെ അകന്നു നിന്ന് എന്നെ അവൾ നോക്കി. പിന്നെ തിരിച്ചു നടന്ന് തുറന്ന വാതിൽപ്പാളികൾക്കപ്പുറത്തെ ഇരുട്ടിൽ അവൾ മറഞ്ഞു. പുകഞ്ഞു കത്തുന്ന അകലത്തെ കൽച്ചരാതിൽ നോക്കിക്കൊണ്ടിരുന്ന് ഞാൻ സ്വയം ചോദിച്ചു, പൗരുഷമില്ലാത്ത ഒരു അതികായനെ പെറ്റത് ഈ തലമുറയിലും പാണ്ഡുവിൻ്റെ പാരമ്പര്യം തുടരുകയാണോ? തിരികെ പാർപ്പിടത്തിലെത്തിയപ്പോൾ കുംഭത്തിൽ അവശേഷിച്ച മദ്യം കൂടി കുടിച്ചു തീർത്തു. അകമാകെ പടരുന്ന ചവർപ്പ്. ദാസന്മാർ വിരിച്ചൊതുക്കിയ കുശപ്പുൽ മെത്തയ്ക്കപ്പുറത്ത് മരപ്പലകകൾ പാകിയ നിലത്ത് കിടന്നു. ഇപ്പോൾ മദ്യം പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. എൻ്റെ മാറത്തെവിടെയോ ദാസിപ്പെണ്ണിൻ്റെ മുടിക്കെട്ടിൻ്റെ മണം പറ്റിക്കിടക്കുന്നുവെന്ന് തോന്നി. ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും അഭ്യാസക്കാഴ്ചയിലെ രംഗങ്ങൾ മനസ്സിൽ തെളിയുന്നു. വിശോകൻ്റെ വാക്കുകൾ വീണ്ടും ഓർത്തുപോയി. ആരും തോറ്റില്ല, ആരും ജയിച്ചില്ല.